ഈ വർഷത്തെ വിഷു ഞങ്ങൾ വിഷു സദ്യ കൊണ്ടാടുകയാണ്. വിഭവങ്ങളാണ്: പച്ചടി, കിച്ചടി, സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, പരിപ്പ്, പായസമുണ്ടോ? ആണ് പായസം, പഴം, പപ്പടം, പപ്പട പർപ്പിടകം, ഉപ്പേരി,
വിഷമിപ്പിക്കാൻ.
ഇതെല്ലാം ഉണ്ട്. ഞങ്ങൾ ഉണ്ടോ?
പരിപ്പൊഴിക്കട്ടെ?
പരിപ്പ്, പരിപ്പം, പപ്പട്, പർപ്പിടകവും
നെയ്യുണ്ട്.
ഉം?
നെയ്യ്.
നെയ്യ്, ഇത് നെയ്യ്.
ചോദിച്ചെടുത്തേ.
എല്ലാം കൂടെ ഒന്നും കഴിക്കണ്ട ഒന്നുകൊണ്ട് ആ മതി.
എനിക്ക് വേണ്ട.
ഇതുണ്ടോ?
മൂന്നാൾക്കാർ
ഉം?
ഉം. ആ, ഇവിടെ ഉണ്ട്. ആ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു വിഷു സദ്യയാണ് ഞങ്ങൾ നാല് പേരും കൂടെ കഴിക്കുന്നത്. ഞാനും അച്ഛനും അമ്മയും. ഇത് ഒഴിച്ചോ? എൻ്റെ ഭാര്യയിൽ ശ്രീലതയും കൂടെ. മക്കളൊന്നും ഇവിടില്ല. മക്കൾ വരുമ്പോൾ നമ്മൾ വേറെ വിഷു ഉണ്ടാക്കും. പുതിയ വിഷു അന്ന്. ഉം. ഇപ്പോൾ ഞങ്ങളുടെ വിഷു ഇല്ലയോ? ഉം. ഇപ്പം നമ്മളുടെ വിഷു. ഏ
ഇനി വിഷു അടുത്ത വർഷമേ ഉള്ളൂ.
ഉം?
അടുത്ത മാർച്ചിൽ.
ന- നമ്മൾ ഒരു വിഷു അങ്ങ് ഉണ്ടാക്കും. മക്കളൊക്കെ വരുമ്പോൾ ഒരു വിഷു അങ്ങ് ഉണ്ടാക്കും. ഉം? ഉം. ഈ വിഷു അങ്ങ് പുനരാവർത്തിക്കും. എന്താ? ഉം? വിഷുസദ്യ കഞ്ചമം.